തിരുവല്ലയിലെ വൈറൽ പൊതിച്ചോറും ബിരിയാണി കിട്ടുന്ന കടയാണ് നമ്മൾ നേരെ കാണുന്നത്. എങ്ങനെ നമ്മുടെ പേരെങ്ങനെയായിരുന്നു?
ദിവ്യ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
ഓ, നമ്മൾ എന്തൊക്കെയാണ് വെക്കുന്നത്? ബിരിയാണി പൊതിച്ചോറും മാത്രമായിട്ടുള്ളത്.
ചോറിൽ അവിയലുണ്ട്, സാമ്പാറുണ്ട്, മോരുകറിയുണ്ട്, അച്ചാറ്, പപ്പടം, തോരന്, മീൻകറി, കിച്ചടി.
ആ ആ മീൻകറി എങ്ങനെ ഓരോ ദിവസം മാറുമോ അതോ?
ഈ ഓരോ മീനായിരിക്കും.
എന്താണ് ഈ ഫീൽഡിലേക്ക് വരാൻ കാര്യം?
സാഹചര്യം.
വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, കുഞ്ഞുണ്ട്.
ഇതാരാ പ്രിപ്പയർ ചെയ്യുന്ന ആരാണ്?
ബിരിയാണി ഞാൻ, ഊണ് അമ്മ.
ആ അപ്പോൾ രാവിലെ എപ്പോൾ തുടങ്ങും പരിപാടി?
ആ, നാലരയൊക്കെ ആകുമ്പോഴത്തേന് ചോറിനുള്ള അരി ഇടും.
ആ
പിന്നെ ആയി വരുമ്പോഴത്തേക്കിന് പത്ത് മണി ഒക്കെ ആവും എല്ലാം കൂടെ ആയി വരും. ഇവിടെ പതിനൊന്ന് മണി പതിനൊന്നേകാലൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരും.
ആ ഹാ ഹാ അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ തിരുവല്ലയിലെ ഒരു യുവ സംരംഭകയാണ്, ഏറ്റവും പ്രായം കുറഞ്ഞല്ലേ? പിന്നെ അതിനിടയ്ക്ക് സൊമാറ്റോ ഓടുന്നുണ്ടല്ലേ?
നേരത്തെ ഏഴ് മണിക്ക് ഇറങ്ങുമായിരുന്നു, ഇപ്പം പിന്നെ ഇത് കഴിഞ്ഞ് മൂന്ന് മണി തൊട്ട്.
അപ്പം ഇതുകൊണ്ടെല്ലാം നമ്മുടെ ജീവിത ചെലവുകളൊക്കെ നടക്കുമോ?
ആ, കുഴപ്പമില്ല. ഇപ്പം വീഡിയോസ് ഒക്കെ ഇറങ്ങിയോണ്ട് അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ട്, ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്.
കച്ചവടമുണ്ട്. നമ്മൾ എത്ര പൊതിച്ചോറ് ഒരു ദിവസം എടുക്കുന്നത്?
ഇരുപത്.
എല്ലാം സെയിലാകുന്നുണ്ടോ?
ഇപ്പോൾ നൊയമ്പല്ലായിരുന്നു, അപ്പോൾ രണ്ടും മൂന്നൊക്കെ അധികം വരുമായിരുന്നു.
ആ അതുപോലെ ബിരിയാണി?
ബിരിയാണി ഇരുപത് തന്നെ. ചില ദിവസങ്ങളിലൊക്കെ പള്ളിയിലോട്ടൊക്കെ ഓർഡറൊക്കെ ഉണ്ട്, അന്നേരം അപ്പം കൂടുതൽ കൊണ്ടുവരും.
ആഹാ, അതായത് നമ്മൾ പുറത്ത് ഓർഡർ എടുത്ത് ചെയ്യാറുണ്ട് ഉള്ളത്.
ആ, ഓർഡർ ചപ്പാത്തി, പൊറോട്ട, പാലപ്പം അങ്ങനെയുള്ള പലഹാരങ്ങൾ എടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഊണ്, ബിരിയാണി.
അപ്പം നമുക്കൊരു ബിരിയാണി ഒരു പൊതിച്ചോറും എടുത്തു.
എന്തായാലും ആ വൈറൽ ഊണും ബിരിയാണിയും എനിക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു തവണ വന്നാൽ വീണ്ടും വീണ്ടും വന്ന് വാങ്ങുന്ന ആൾക്കാരാണ് സ്ഥിരമായിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ ഇതുപോലുള്ള ചെറുകിട സംരംഭകരുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നമുക്കൊന്ന് മെസ്സേജ് ചെയ്യുക. ഇതുപോലുള്ളവരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിൽ എത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off S K vlogs.